പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഏതാണ്ട് ഒരു 8 മാസം മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുള്ള കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ LPSTയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നും വളരെ തുച്ഛം പേർക്ക് മാത്രമേ ഇതുവരെ നിയമനം ലഭിച്ചിട്ടുള്ളൂ എന്നുള്ള വിവരം ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. കാരണം കഷ്ടപ്പെട്ട് പഠിച്ച് പിന്നെ അക്കാഡമിക് ക്വാളിഫിക്കേഷനൊക്കെ നേടി ബന്ധപ്പെട്ട കാറ്റഗറിയിലെ വളരെയധികം കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു എക്സാമായ കേറ്ററ്റ് പരീക്ഷയൊക്കെ എഴുതി പാസ്സായി യഥാസമയം PSCക്ക് അപേക്ഷ കൊടുത്ത് ജീവിതത്തിന്റെ ഒരു നല്ല ഭാഗം തന്നെ ഊണും ഉറക്കവും ഒഴിച്ച് കുടുംബകാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കഠിന പരിശ്രമം ചെയ്ത് അങ്ങനെ പരീക്ഷ എഴുതി വിജയിച്ചു. റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് തന്നെ നേടി നിയമനം കാത്തിരിക്കുന്ന പാവപ്പെട്ട ഈ ഉദ്യോഗാർത്ഥികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി തന്നെയാണ് ഈ നിയമനം വൈകിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. കാരണം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അങ്ങനെ 3 വർഷം കഴിയുമ്പോൾ അവസാനിക്കും. അവസാനം റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് കിട്ടിയവർ വരെ നിയമനം കിട്ടാതെ പുറത്തു പോകുന്ന വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥ. ഇങ്ങനെ നിരന്തരം പരീക്ഷ എഴുതി എത്രയോ റാങ്ക് ലിസ്റ്റിൽ കയറി കൂടിയിട്ട് അവസാനം ഒന്നും കിട്ടാതെ ഏജ് ബാറായിട്ടുള്ള എത്രയോ സഹോദരി സഹോദരന്മാരുടെ പിന്നെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒരു ആശ്വാസകരമായ വാർത്തയുണ്ട്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ബഹുമാനപ്പെട്ട കേരള വിദ്യാഭ്യാസ മന്ത്രിയുടെ കൂടെ ഒരു പിന്നെ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതായത് എത്രയും വേഗം നിയമന ശുപാർശ നൽകാൻ വേണ്ടിയിട്ട് എത്രയും വേഗം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യിക്കാനുള്ള ശ്രമങ്ങൾ നടക്കും. നിയമനം നടക്കാതിരിക്കാനുള്ള പ്രധാന കാരണം പറഞ്ഞത് തസ്തിക നിർണയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്രയും വൈകിയത്. അപ്പൊ ഈ വർഷം ഈ ആധാർ കാർഡ് നിർബന്ധമാക്കിയതുകൊണ്ട് കുട്ടികളുണ്ടായിട്ട് പോലും പല സ്കൂളുകളിലും തസ്തിക നിർണയം നടത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് എത്രയും വേഗം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുമെന്ന് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ജീവനക്കാരെ സംബന്ധിച്ചുള്ള ഒരു ആശ്വാസകരമായ വാർത്തയാണ്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും ബന്ധപ്പെട്ട ജില്ലകളിലെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാരും DOമാരൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളോട് വളരെയധികം അനുകമ്പയോടുള്ള ഒരു സമീപനം സ്വീകരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കാം. അത്തരത്തില് ഭരണപരിഷ്കാര വകുപ്പിൽ നിന്നും എത്രയും വേഗം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും അത് അവഗണിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അതിന് കർശനമായ നടപടിയും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും നമുക്ക് വൈകാതെ റാങ്ക് ലിസ്റ്റിൽ നിന്നും എത്രയും പെട്ടെന്ന് നിയമനങ്ങൾ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം തന്നെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. റാങ്ക് ലിസ്റ്റിൽ നിന്നും എത്രയും പെട്ടെന്ന് നിയമനങ്ങൾ നടത്താനുള്ള ശ്രമങ്ങൾക്ക് നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്രദമായ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.